ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച കുട്ടിയാണ്, വിജീഷ് എന്നാണ് പേര്. അപ്പോൾ അവനിപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ളൊരു രോഗം, അതെ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി.
ബ്രോങ്കൈറ്റിസ് എന്നുള്ളൊരു അസുഖം വന്നിരിക്കുന്നുണ്ടോ, അത് ഇത്രയും മൂർച്ഛിച്ചു. അപ്പോൾ ലങ്സ് വർക്ക് ചെയ്യാണ്ടിരിക്കുകയാണ്,
അപ്പോൾ അതെ,
ബ്രോങ്കൈറ്റിസ് എന്നുള്ള അസുഖം ബാധിച്ചിട്ട് ഇവിടെ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റിലാണ്. ലങ്സ് മാറ്റി വെക്കണം എന്നാണ് പറയണത്.
ലങ്സ് ഇപ്പോൾ മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർമാർ പറയണത്.
മാറ്റി വെക്കണം.
അപ്പോൾ ഇപ്പോൾ അവൻ കുറേ നാളായിട്ട് ചികിത്സയിലാണ്. ഇപ്പോൾ ഒരു മാസമായിട്ട് ഇവിടെ അപ്പോളോ ഹോസ് ചെന്നൈ അപ്പോ അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
അപ്പോളോ ഹോസ്പിറ്റൽ ചെന്നൈയിൽ അഡ്മിറ്റാണ്. ലങ്സ് മാറ്റി വെക്കാൻ മാർഗ്ഗമുള്ളൂ, വേറെ മാർഗ്ഗങ്ങളൊന്നുമില്ല.
മാർഗമുള്ളൂ, വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ തൽക്കാലം എന്താ വെച്ചാൽ ആ മെഷീൻ ബൈ അങ്ങനെ എന്തൊരു കറക്റ്റായിട്ട് ഞങ്ങൾക്ക് പേര് കിട്ടണില്ല.
ഈ ബൈ എന്താ മെഷീൻ്റെ പേര്, ബൈപ്പാപ്പ് അങ്ങനെ എന്താ സംഭവം ഉണ്ടോ? ആ ബൈപ്പാപ്പാണ് തോന്നുന്നുണ്ട്
ആ ഒരു ആ ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ശ്വാസം എടുക്കുന്നത്.
ശ്വാസം എടുക്കണത്.
അപ്പോൾ വളരെ കുറച്ച് എന്താ പറയുക, നമ്മൾ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിലാണ് അവർ പോണത്. പിന്നെ
കാരണം ഈ മെഷീൻ ഊരി വയ്ക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നിൽക്കുന്നത്. അപ്പോൾ കാരണം ലങ്സ് ഫുള്ള് ഒരു തൊണ്ണൂറ് ശതമാനം പോയി, ഇനി മാറ്റി വെക്കാണ്ട് മറ്റു മാർഗ്ഗങ്ങളില്ലാന്നൊക്കെ പറയണത് കേട്ടോ.
അതെ ആ അതെ അതെ അവൻ ഗൾഫിലായിരുന്നു അവൻ്റെ അവൻ വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം അത്ര മൂന്ന് വർഷം തന്നെ ആയോന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഗൾഫിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, വളരെ ചെറിയ ജോലിയൊക്കെയാണ്, സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഇല്ലാത്ത ആളുകളാണ്.
അതെ, അപ്പോൾ അവൻ അവൻ്റെ വീട് പാ പാലക്കാട് ആലത്തൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലത്തൂരാണ്.
കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ഇല്ല ഇല്ല ഉണ്ണി ആയിട്ടില്ല.
കുട്ടിയുണ്ടോ? കുട്ടിയായിട്ടില്ല.
അപ്പോഴത്തേനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വന്ന് കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല, രണ്ട് മൂന്ന് വർഷത്തോളം അത്ര തന്നെ വിചാരിക്കണം എനിക്ക് കറക്റ്റ്.
അസുഖങ്ങളിങ്ങനെ വന്നത്. ആ ആ അവൾക്ക് അസുഖം വന്ന് പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പക്ഷെ ഇപ്പോൾ തീരെ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കണം കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലൊക്കെ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറുവക സഹായങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിലേ ഒരു വലിയൊരു ഉപകാരം കേട്ടോ അവർക്ക്.
ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതെ അതെ അതെ
നമ്മളിത് ഇത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിത് യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം ആളുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ്, അതുപോലെ മറ്റേ ഇതില്ലേ എന്താ Q R code, ഇതൊന്നും നമുക്ക് യൂട്യൂബ് വീഡിയോയിൽ ഇടാൻ പറ്റില്ല.
അതെ Q R code.
കാരണം അത് അവരുടെ പോളിസിക്ക് വയലേ പോളിസി വയലേഷനാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ചാനലിലൊക്കെ എന്തെങ്കിലും പ്രശ്നം വരാം.
അതെ
അപ്പോൾ നമ്മളിത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, എല്ലാവരോടും പറയല്ല, താല്പര്യം ഉണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ആ നമ്മൾ പറയില്ലേ ഒരു ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പോലും കുറേ പേര് ചെയ്യുമ്പോൾ അവർക്ക് ഉപകാരം.
അതെ അതെ എന്തെങ്കിലും ഒരു ചെറിയൊരു നമുക്ക് എത്ര അതെ ചിലപ്പോൾ അതെ അത് അവർക്കൊരു ഉപകാരമായിരിക്കും,
അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ അറുപത് ലക്ഷം വേണം ഇപ്പോൾ ഇവരുടെ ഈ ഈ ഒരു സർജറിക്ക്, ഈ ഒരു ഈ ട്രാൻസ്പ്ലാന്റേഷൻ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണം, പിന്നീടും പിന്നീട് ഒരുപാട് പണം വേണം. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലൊരു നൂറ് രൂപയുള്ളൂ, അത് കൊടുത്തോണ്ട് അതിലേക്ക് ഒന്നാവില്ല എന്ന് പറയും. പക്ഷെ അങ്ങനല്ല, ഒരുപാട് ആളുകൾ ഈ നൂറ് രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ചെയ്യുമ്പോൾ അവർക്ക് വലിയൊരു ഉപകാരമായിട്ട് മാറും കേട്ടോ, വലിയൊരു തുകയായിട്ട് മാറും.
ഉപകാരമാവും. അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോയിൽ വന്നത്.
വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ എന്താ പറയുക, ഒരു ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഇരിക്കണു, ശ്വാസം അല്ലേ, നമ്മൾ നോർമലായിട്ട് ഇരിക്കണു.
അപ്പോൾ നമ്മൾ
പക്ഷെ അവന് എന്ന് പറയുമ്പോൾ ശ്വാസം എടുക്കണമെങ്കിൽ ആ ഒരു മെഷീൻ്റെ ഒരു സഹായം വേണമെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമായി പോയി വീഡിയോ.
അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഒന്ന് ഞങ്ങളുടെ ആശാ ഉണ്ണി എന്നുള്ളൊരു പേജാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ.
വീഡിയോ നമ്മള് പേജ്.
അപ്പോൾ അവിടെ പോയിട്ട് പറ്റുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ D bank details Q R code കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ പറ്റാവുന്നവർ എന്തെങ്കിലുമൊക്കെ, എല്ലാവരും ബുദ്ധിമുട്ടുകാരനെയാണെന്ന് അറിയാം, എന്നാലും എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ എല്ലാവരും എന്തെങ്കിലും ഒന്ന് അവർക്ക് ഹെൽപ്പ് ചെയ്യുക.
അല്ല, അതെ അതെ
അപ്പോൾ അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ.
അതെ കൊടുത്തു.
ആശാ ഉണ്ണി എന്നുള്ള പേജുണ്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ.
ആശ ഉണ്ണി എന്നുള്ള Page.
One point one million ഫോളോവേഴ്സാണ്. അപ്പോൾ അത് അവിടെ പോയാൽ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം.
അതെ,
പിന്നെ ഇനിയിപ്പോൾ പറ്റാത്തവർ, എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ഒന്നും ആവണമെന്നില്ല, പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ആ വീഡിയോ ഒന്ന് പലർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുക. അതെ
അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒരു ചെയ്യാൻ മനസ്സ് പറ്റുമെങ്കിൽ അവർ ചെയ്യും.
അതെ,
അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു ഷെയർ പോലും അവർക്ക് വലിയ ഉപകാരമായിട്ട് മാറും അത്.
ഉപകാരമായി മാറും. അതെ
അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം എനിക്കറിയാം, എൻ്റെ അച്ഛൻ ഇതുപോലെ ആൾക്ക് ലങ്സ് ഇതുപോലെ ഇതുപോലെ ഇതേപോലെ തന്നെ നല്ലോണം തീരെ വർക്ക് ചെയ്യാണ്ടായിട്ട് അങ്ങനെ അച്ഛനെ നല്ലോണം സ്മോക്ക് ചെയ്യായിരുന്നു. അപ്പോൾ സ്മോക്കിങ്ങിൽ വന്നതാണത്, തീരെ വർക്ക് ചെയ്യാണ്ടായി.
അതെ
തീരെ വർക്ക് ചെയ്യാണ്ടായിട്ട് അച്ഛനൊക്കെ ചിലപ്പോൾ അങ്ങനെ ഈ മെഷീൻ വെച്ചാൽ ഈ ബൈപ്പാപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നുണ്ട് ഒരുപാട് വർഷം ആ ഒരുപാട് വർഷമായിട്ട്.
അതെ അതെ സ്മോക്കിങ്ങിലൂടെ വന്നതാണ് കേട്ടോ അച്ഛന്.
അപ്പോൾ ബൈപ്പാപ്പ് എന്ന് പറഞ്ഞാൽ ഈ മെഷീൻ്റെ പേര് തോന്നുന്നുണ്ട്. അതിപ്പോഴും മെഷീൻ ഇരിക്കുന്നുണ്ട്, എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതെ, ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിന് തന്നെ അന്ന് ഒരു അതെ അതെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാണ്.
അതിന് തന്നെ ഒന്നര ലക്ഷം രൂപ വിലയാണ് അതിന്. നമുക്ക് നമ്മളിട്ട് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചതാണ്. ആ സെക്കൻഡ് അന്നൊക്കെ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് എടുക്കുന്ന സമയത്ത് അപ്പോൾ അതൊരു സെക്കൻഡ് ഹാൻഡ് മെഷീൻ കിട്ടിയതാണ്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അത് പകുതി വിലയ്ക്കല്ലേ, എഴുപത്തയ്യായിരം രൂപയ്ക്കായിട്ട് അന്ന് വാങ്ങിച്ചത്.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് അങ്ങനെ വാങ്ങിച്ചു.
അപ്പോൾ ഇവരുടെ കാര്യം പറയാണ്. ഇപ്പോൾ ഇവർ
അന്ന് ഇതുപോലെ പെട്ടെന്ന് വയ്യാതായിട്ട് അങ്ങനെ പോവായിരുന്നു അല്ലേ? ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയി ഒരു ആ ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ നല്ല എമൗണ്ട് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ ഞങ്ങൾക്ക് തന്നെ അറിയാതെ അന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഇവിടെ കാണിച്ചിരുന്നത് ആദ്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ അതിൻ്റെ ചിലവ് നമ്മളൊരു പ്രാവശ്യം കൊണ്ട് അഡ്മിറ്റ് ചെയ്യും അഡ്മിറ്റ് ചെയ്യും പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. അവരവിടെ കൊണ്ടുപോയിട്ട് മറ്റേ I C യുവിൽ കയറ്റും, കയറ്റിയിട്ട് ഈ ഓക്സിജനൊക്കെ വെച്ചിട്ട് ചെയ്യാനാണ് പരിപാടി.
ഉം.
എന്നിട്ട് മൂന്നാല് ദിവസം അഡ്മിറ്റ് ആക്കിക്കൊണ്ട് കൊണ്ടുവരും. അപ്പോൾ ഒരു
കൊണ്ട് പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് സമയം കഴിയുമ്പോ വീണ്ടും ഇതുപോലെ പെട്ടെന്ന് ശ്വാസം കിട്ടാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ വേഗം അത് വണ്ടി വിളിച്ച് അങ്ങനെ കൊണ്ടുപോകും. ഇതുപോലെ അഡ്മിറ്റ് ആവും, ഒരാഴ്ച അഡ്മിറ്റ് ആവും.
ഒരു തവണ അഡ്മിറ്റ് ചെയ്താൽ തന്നെ നമുക്ക് പതിനായിരങ്ങൾ വേണ്ടി വരും. നല്ല ചിലവാണ്, നമുക്കറിയാം.
അതെ,
അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ട് വന്നത് വന്നത് അത് നമുക്കറിയാം.
അതിന്റെ അതെ ആ ഒരു അവസ്ഥ, ആ മെഷീൻ വെച്ചിട്ടുള്ള ഒരു അവസ്ഥ എന്താണെന്നറിയാം.
പിന്നെ അത് മാത്രമല്ല, പണം മാത്രമല്ല കേട്ടോ, പണം ഒന്ന്, അത് വേറെ ഭാഗത്ത്.
അതെ
ഈ അവസ്ഥയിൽ ഈ ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ കണ്ണിന്ന് വെള്ളം ഒരു പേടി തോന്നും.
അതെ അതെ അതെ
കാരണം അവർ ആ കണ്ണു തുറക്കും. കാരണം ഈ ലങ്സ് വർക്ക് ചെയ്യണില്ല. കാരണം ഉള്ളിലേക്ക് ശ്വാസം വർക്ക് ചെയ്യണമെങ്കിൽ ഈ ലങ്സ് ഇങ്ങനെ വർക്ക് ചെയ്യണല്ലോ, അത് വർക്ക് ചെയ്യണില്ല.
അതെ അതെ
വർക്ക് ചെയ്യാണ്ടാകുമ്പോൾ ശ്വാസം ഇല്ലാണ്ട് അവർ കയറണം നമുക്ക് ശരിക്കും വിഷമം തോന്നും. ഞാൻ എന്നിട്ട് അച്ഛനെ താങ്ങി പിടിച്ചിട്ട് വണ്ടിയിൽ കയറ്റും വേഗം.
അതെ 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 ഒരു ദിവസം തീരെ പറ്റാണ്ടായപ്പോ അപ്പൊ ഉണ്ണിയേട്ടൻ അന്ന് കടയിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ വേഗം വിളിച്ച് പറഞ്ഞു, ഉണ്ണിയേട്ടൻ വേഗം വന്നു. അപ്പൊ അച്ഛന് തീരെ പറ്റണില്ല.
ആളാകെ വിയർത്ത് കുളിക്കും പിന്നെ, കാരണം ശ്വാസം പിന്നെ കിട്ടില്ല.
എന്നിട്ട് ആകെ ഇതായിരുന്നു.
അങ്ങനെ ഞാൻ എടുത്ത് കൊണ്ടുപോയിട്ട് വണ്ടിയിലിട്ടിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ.
അങ്ങനെ എടുത്തുകൊണ്ട്
അപ്പോൾ കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ താൽക്കാലികമായിട്ട് അവർ എന്തൊക്കെ ഇതൊക്കെ കൊടുത്തിട്ട് പിന്നീട് ക്ലിയർ ആയിട്ട് ചിലപ്പോൾ ഇത് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും വരും.
അതെ അതെ
അങ്ങനെ കുറേ തവണ അഡ്മിറ്റ് ആക്കേണ്ടി വരും പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ.
പിന്നെ ഇപ്പൊ പിന്നെ ആ മെഷീൻ വാങ്ങിച്ചിട്ട് കുറേ നാൾ ഇപ്പൊ ഒരു ആറ് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വെക്കണം.
പിന്നീട് ആ പിന്നെ ആൾക്കത് പറ്റുന്നില്ല. അത് ആ മെഷീൻ എത്ര, കാരണം ഇത് വെച്ചിട്ട് ഫുള്ള് വെച്ചിട്ട് കിടക്കണം, ഒരു ഭാഗത്ത് കിടക്കണം.
അതെ, ഇങ്ങനെ ഒരു അതെ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ മുഖം ഇങ്ങനെ വെക്കുക, എന്നിട്ട് അത് മാസ്കും കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ ഇരിക്കണം.
മാസ്കും ഒക്കെ വെച്ച് കിടക്കണം. പിന്നീടാണ് കുറച്ച് ആൾക്കാർ പറഞ്ഞത് ഇതെന്തായാലും ഈ അസുഖം മാറില്ല, അപ്പം നിങ്ങൾക്ക് ഗവൺമെൻറ് ആശുപത്രി കാണിച്ചു, മെഡിക്കൽ കോളേജിൽ കാണിച്ചു കൊടു കേട്ടോ, അവിടെ ആകുമ്പോൾ ചിലവില്ല. പക്ഷേ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ, പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ എത്ര എത്ര വരെ അച്ഛന് ഈ തീരെ പറ്റാണ്ടായിരിക്കല്ലേ. അപ്പം ഞാൻ പേടി കൊണ്ട് നേരെ അവിടെ അടുത്ത് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാകുമ്പോൾ ഇവിടെ ആകെ രണ്ട് മൂന്ന് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്ററിനുള്ളിൽ മൂന്നാല് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടാണ്. പക്ഷേ കാര്യമില്ല, നമ്മൾ രണ്ട് മൂന്ന് ദിവസം കിടത്തുമ്പോഴേക്കും ഒരു അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം ബില്ല് വരും. അങ്ങനെ ഒരുപാട് തവണ കിടത്തിയിട്ടുണ്ട്. പിന്നീട് ഒരാൾ പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വേണ്ട, നിങ്ങളുടെ ഇവിടെ അടുത്ത് ജില്ലാ ആശുപത്രി ഉണ്ടല്ലോ അല്ലേ, ടൗണിൽ ജില്ലാ ആശുപത്രി ഉണ്ട്, അവിടെ കൊണ്ടുപോകാം.
അതെ
അപ്പോൾ അവർ ആംബുലൻസ് വിട്ട് തരും, ഓക്സിജനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ഒരു തവണ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാരണം ഇതിൽ പ്രത്യേകിച്ച് മരുന്നൊന്നും ഇല്ല.
അതെ
പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവർക്ക് എന്താ വെച്ചാൽ മെഡിക്കൽ കോളേജൊന്നും പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് മുഴുവൻ പോയി, അവർക്ക് ലങ്സ് മാറ്റി വെക്കണം.
അതെ അതെ.
അപ്പോൾ അച്ഛന് പ്രായമായതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കില്ല. ഇതിപ്പോൾ ചെറുപ്പം പയ്യനാണല്ലേ, പത്ത് മുപ്പത് ആ ആ നടക്കില്ല.
കാരണം ഓപ്പറേഷൻ ഒക്കെ ചെയ്യാന്ന് പറയുമ്പോ അത് പ്രായമാകുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്, റിസ്ക് ആണെന്നാണ് പറയുക.
ഇതിപ്പോൾ പയ്യന് മുപ്പത്തിനാല് വയസ്സല്ലേ ഉള്ളൂ, ചെറുപ്പമാണ്. അപ്പോൾ ആൾക്ക് ഇത് മാറ്റി വെക്കേണ്ട മറ്റു മാർഗ്ഗങ്ങളില്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത് കേട്ടോ.
അതെ
അപ്പോൾ ഈ കുട്ടിയുടെ ആശയുടെ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ കൂടെ അച്ഛൻ്റെ കാര്യം, കാരണം നമ്മളിത് ഒരുപാട് വർഷം കണ്ടിട്ടുള്ളതാണത്.
അതെ
കാരണം ഈ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടിട്ടുള്ള, കാരണം ശ്വാസം പോലും നിങ്ങൾ ചിന്തിച്ച് നോക്കണം.
അതെ.
ശ്വാസം പോലും കൂടി എടുത്തിട്ട് എടുക്കാനും പറ്റില്ല, എടുത്ത ശ്വാസം പുറത്തേക്ക് വിടണം.
ആ ഈ ഇത് തന്നെയാണോ അതൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ആ മിഷൻ വെച്ചിട്ടുള്ള ആ അതെ ആ ആ
അല്ല ഇത് അല്ല എന്തുതന്നെയായാലും ഈ കുട്ടിക്ക് ബ്രോങ്കൈറ്റിസ് ആണ്. പക്ഷെ അച്ഛനെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മറ്റേ സിഗരറ്റ് വലിച്ചിട്ട് സ്മോക്ക് ചെയ്തിട്ട് വന്ന പ്രശ്നമാണ്.
അത് അങ്ങനെ വന്നതാണ്.
എന്തായാലും രണ്ടും വർക്ക് ചെയ്യാത്തൊരു അവസ്ഥയാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കാനും വിടാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ കണ്ട് അത്രയ്ക്കും വിഷമിച്ചിട്ടാണ് ഈ ഒരു ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവം വന്നപ്പോൾ നമ്മൾ നിങ്ങൾക്കൊരു നിങ്ങളുടെ മുന്നിലൊരു വീഡിയോ ആയിട്ട് വന്നത്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്കൊക്കെ
വിജീഷ് ഇപ്പൊ എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്ലസ് ടുവിനാണ് ഒരുമിച്ച് പഠിച്ചത് കേട്ടോ. ഭയങ്കര പാ എന്താ പറയുക, പാവം പിടിച്ചൊരു കുട്ടിയായിരുന്നു. അധികം അങ്ങനെ സംസാരിക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഒരു നീറ്റായിട്ടുള്ളൊരു ആളാണ് കേട്ടോ വിജീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കല്യാ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ എല്ലാവരും കൂടി ഒന്ന് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തന്നെ. പക്ഷെ ഞങ്ങൾക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അപ്പോഴത്തേനാണ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഒരവസ്ഥ അവന് വന്നത്. ഭയങ്കര വിഷമമായി ഞങ്ങൾക്ക്.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പോവാം.
അതെ
പറ്റുന്നവരെന്തെങ്കിലും സഹായം ചെയ്യുക. പറ്റാത്തവർ ആണെങ്കിൽ, അങ്ങനെ തീരെ നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അവരൊന്ന് ഹെൽപ്പ് ചെയ്യുക.
അതെ, ഒന്ന് ഷെയർ ചെയ്യുക, വാട്സപ്പിൽ ഒന്ന് സ്റ്റാറ്റസ് ഇടുക, അതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആർക്കെങ്കിലുമൊക്കെ ഒരു ഇത് തോന്നിയിട്ട് എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും വലിയ എമൗണ്ട് ഒന്നും ഇല്ലെങ്കിലും അവനവന് പറ്റണ എന്തെങ്കിലുമൊക്കെ സഹായിക്കാതിരിക്കാൻ പറ്റും.
വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക. അന്ന് നിങ്ങൾക്ക് ആ ചിലപ്പോൾ ആർക്കെങ്കിലും ആരെങ്കിലും ചെയ്യല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊന്ന് വന്നിട്ടോ.
അപ്പോൾ അതെ
അപ്പോൾ നമുക്ക് നിർത്തല്ലേ?
അതെ അതെ. അപ്പം ഇനി എല്ലാവർക്കും അതെ, ബൈ, thank you.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.